നിലമ്പൂർ നിയുക്ത എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് നന്ദി പറയാൻ രാവിലെ പാണക്കാടെത്തും. വോട്ടർമാരെ നേരിൽ കണ്ട് നന്ദി അറിയിക്കാൻ ഉച്ചകഴിഞ്ഞ് മണ്ഡല പര്യടനവും നടത്തും. തോൽവിയെക്കുറിച്ച് പഠിക്കാൻ സി പി ഐ എമ്മും ബി ജെ പിയും തയ്യാറെടുക്കുകയാണ്. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ യു ഡി എഫുമായി ധാരണയിലെത്താനുള്ള നീക്കത്തിലാണ് പി വി അൻവർ. കൂടുതൽ വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, വോട്ടർമാർക്ക് നന്ദി അറിയിക്കാൻ വേണ്ടിയിട്ട് ആര്യാടൻ ഷൗക്കത്തിന്റെ പര്യടനം എന്നാണ്, കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
Good morning Deepthi. നിലമ്പൂരിൽ നിയുക്ത എം എൽ എ തെരഞ്ഞെടുക്കപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത് വോട്ടർമാർക്ക് നന്ദി അറിയിക്കാൻ ഇന്ന് ഉച്ച കഴിഞ്ഞാണ് മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തുന്നത്. അതിനു മുന്നോടിയായി ആര്യാടൻ ഷൗക്കത്ത് ഇന്ന് രാവിലെ ഒൻപതരയോടുകൂടി പാണക്കാട് എത്തി മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ കാണും. ഏറ്റവും അധികം ഈ ഒരു വിജയത്തിൽ ആര്യാടൻ ഷൗക്കത്ത് കടപ്പെട്ടിരിക്കുന്നത് മുസ്ലിം ലീഗ് പ്രവർത്തകരോട് തന്നെയാണ്, മുസ്ലിം ലീഗ് നേതൃത്വത്തോടും കൂടിയാണ്. സാധാരണ ആര്യാടൻ മുഹമ്മദ് മത്സരിക്കുമ്പോഴായാലും പിന്നീട് ആര്യാടൻ ഷൗക്കത്ത് നേരത്തെ മത്സരിച്ചപ്പോഴുമൊക്കെ നിരവധി മുസ്ലിം ലീഗ് പ്രവർത്തകർ വിമുഖത കാണിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത് ആര്യാടൻ കുടുംബവും മുസ്ലിം ലീഗും പ്രത്യേകിച്ച് പാണക്കാട് കുടുംബവും തമ്മിലുള്ള ബന്ധത്തിലുള്ള ഒരു സ്വരച്ചേർച്ചയില്ലായ്മ നേരത്തെ മുതലുള്ള പാരമ്പര്യമായുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇത്തവണ അതൊക്കെ പരിഹരിക്കാൻ യു ഡി എഫ് നേതൃത്വത്തിന് സാധിച്ചിരുന്നു. പ്രത്യേകിച്ച് ഇതേക്കുറിച്ച് മുനവർ അലി ശിഹാബ് തങ്ങളോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, അത്തരം പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്തു, എല്ലാം പരസ്പരം പറഞ്ഞു തീർത്തു, ഇപ്പോൾ സൗഹൃദത്തിലായി എന്നുള്ളതാണ്. ആ ഒരു തീർത്തത് കൊണ്ട് തന്നെ മുസ്ലിം ലീഗ് പ്രവർത്തകർ ഇത് ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് എന്നതിനപ്പുറത്തേക്ക് യു ഡി എഫിന് വേണ്ടിയുള്ള ശക്തമായ തെരഞ്ഞെടുപ്പ്, ചിഹ്നം നോക്കി വോട്ട് ചെയ്യുക എന്ന രീതിയിലേക്ക് മുസ്ലിം ലീഗ് പ്രവർത്തകരും നേതാക്കളുമൊക്കെ ശക്തമായി പ്രവർത്തിച്ച ഒരു തെരഞ്ഞെടുപ്പാണ്. പ്രത്യേകിച്ച് പാണക്കാട് കുടുംബത്തിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഹജ്ജിന് പോയതൊഴിച്ച് നിർത്തിയാൽ മറ്റ് പാണക്കാട് കുടുംബത്തിൽ നിന്നുള്ള തങ്ങന്മാരെല്ലാവരും തന്നെ സജീവമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. കൂടാതെ ഈ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ എണ്ണയിട്ട യന്ത്രം പോലെ മുസ്ലിം ലീഗിന്റെ നേതാക്കളും പ്രവർത്തകരുമെല്ലാം തന്നെ സജീവ സാന്നിധ്യമായി നിലമ്പൂരിലെ വിവിധ ബൂത്തുകളിൽ ഉൾപ്പെടെ എത്തിക്കൊണ്ട്, അതായത് ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി വീടുകൾ കയറി സന്ദർശിക്കുന്ന ഒരു സാഹചര്യം പോലും പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ, മുതിർന്ന നേതാവായിട്ടുകൂടി അവരുടെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നു. ലീഗ് സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തിയ രീതിയിലായിരുന്നു ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി ഒരു പ്രവർത്തിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്ത് ഏറ്റവും ആദ്യം നന്ദി പറയാൻ എത്തുന്നതും പാണക്കാടാണ്. അതുകൊണ്ട് അതിന് ഏറെ രാഷ്ട്രീയ മാനങ്ങളുണ്ട്. കാരണം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും ആര്യാടൻ ഷൗക്കത്തും ഇന്ന് പരസ്പരം പുണരുന്ന സമയത്ത് ഒരുപക്ഷെ ഈ ആര്യാടൻ കുടുംബവും പാണക്കാട് കുടുംബവും തമ്മിലുള്ള വർഷങ്ങളുടെ ഒരു ഒരു ബദ്ധവൈര്യം ഒക്കെ അലിഞ്ഞില്ലാതാകുന്ന ഒരു സാഹചര്യം ഈ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ നമ്മൾ കണ്ടു.
അത് കൂടുതൽ ദൃഢമാവുന്ന രീതിയിലേക്ക്, ആത്മബന്ധം കൂടുതൽ ദൃഢമാവുന്ന രീതിയിലേക്ക് പോവുകയാണ്. ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ച് ഇനി പത്ത് മാസം കഴിഞ്ഞാൽ വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞാണ് മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിലെത്തി വോട്ടർമാർക്ക് നന്ദി പറയാൻ വരുന്നത്. പ്രത്യേകിച്ച് ഒൻപത് വർഷം എൽ ഡി എഫിന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു മണ്ഡലം ശക്തമായ ഒരു ഒരു മെജോറിറ്റിയോടുകൂടി തന്നെ, ഭൂരിപക്ഷത്തോടുകൂടി തന്നെ തിരിച്ചു പിടിക്കാൻ യു ഡി എഫിന് സാധിച്ചു എന്നുള്ളത്, ഏകദേശം പതിനൊന്നായിരത്തിലധികം വോട്ടുകൾ നേടി പിടി പിടിക്കാൻ സാധിച്ചു എന്നുള്ളത് യു ഡി എഫിനെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. അപ്പോഴും ഈ ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, ചില പാഠങ്ങൾ യു ഡി എഫിനെ ഈ തെരഞ്ഞെടുപ്പ് പഠിപ്പിക്കുന്നുണ്ട്. അതിൽ തന്നെ എടുത്തു പറയേണ്ടത് വഴിക്കടവ് എന്ന യു ഡി എഫിന്റെ ശക്തി കേന്ദ്രത്തിൽ പി വി അൻവർ ഉണ്ടാക്കിയ വലിയ മുന്നേറ്റമാണ്. വഴിക്കടവ് പഞ്ചായത്തിൽ യു ഡി എഫ് മൂവായിരത്തിലധികം വോട്ടിന്റെ ലീഡായിരുന്നു, അല്ലെങ്കിൽ മൂവായിരത്തോളം വോട്ടിന്റെ ലീഡായിരുന്നു പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ അത് ആയിരത്തി എണ്ണൂറിലേക്ക് ചുരുക്കാൻ ഈ പി വി അൻവറിന്റെ സാന്നിധ്യം കൊണ്ട് സാധിച്ചു. പി വി അൻവർ നാലായിരത്തിലധികം വോട്ട് വഴിക്കടവിൽ മാത്രം പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒപ്പം തന്നെ എൽ ഡി എഫിന്റെ ശക്തിദുർഗങ്ങളായിരുന്ന പോത്തുകല്ലിലും ചുങ്കത്തറയിലും കരുളായിലുമൊക്കെ അമരമ്പലത്തുമൊക്കെ ലീഡ് നേടാൻ യു ഡി എഫിന് സഹായിച്ചതും ഈ പി വി അൻവറിന്റെ സാന്നിധ്യമാണ്. അതുകൊണ്ട് പി വി അൻവറും യു ഡി എഫ് പ്രവേശന നീക്കം വളരെയധികം ശക്തമാക്കിയിട്ടുണ്ട്. മറ്റ് ഈ ഇത്തവണ യു ഡി എഫിന്റെ ഒരു പ്രവർത്തനം എന്നുള്ളത് ഒറ്റക്കെട്ടായി നീങ്ങി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട പ്രവർത്തനം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായാലും മറ്റ് മുതിർന്ന നേതാക്കളായാലും മുൻ പി സി സി അധ്യക്ഷന്മാരായാലും ഒപ്പം തന്നെ സ്വന്തം നിലമ്പൂരിൽ സ്ഥാനാർത്ഥിത്വം അവസാന നിമിഷം വരെ ഉറപ്പിച്ചിരുന്ന Malappuram D C C president V S ജോയിയുടെ ഇടപെടൽ. കാരണം വി എസ് ജോയി കൃത്യമായി തന്നെ അക്കാര്യത്തിൽ ആത്മാർത്ഥമായി വി എസ് ജോയി ഈ ഒരു തെരഞ്ഞെടുപ്പ് തുടങ്ങും മുൻപ് പറഞ്ഞൊരു കാര്യമുണ്ട്, ആയിരം തെരഞ്ഞെടുപ്പുകളിൽ ഇനി സീറ്റ് ലഭിച്ചില്ലെങ്കിലും പാർട്ടിയെ പിന്നിൽ നിന്ന് കുത്താനോ പാർട്ടിക്കെതിരായി പ്രവർത്തിക്കാനോ താനില്ല എന്നുള്ളത് അത് വലിയ രാഷ്ട്രീയ മാതൃകയായി കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങൾ ഉയർത്തിക്കാട്ടുന്നുണ്ട്. മറ്റുള്ള പലരും കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമുള്ള രാഷ്ട്രീയ നിരീക്ഷകരും ജോയിയുടെ ഈ ഒരു ആത്മാർത്ഥതയെ അഭിനന്ദിക്കുന്നുണ്ട്. ഈ ഒരു മാതൃക ഷൗക്കത്ത് അടക്കമുള്ള ആളുകൾക്ക് മാതൃകയാണ് എന്ന് തിരിച്ചു പറയുന്ന ആളുകളുമുണ്ട്. കാരണം നേരത്തെ വി വി പ്രകാശ് മത്സരിച്ചപ്പോഴൊക്കെ അതിനെതിരെ മുഖം തിരിച്ചു നിന്ന ഒരു രീതി ഷൗക്കത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ വി എസ് ജോയിയുടെ ഈ ഒരു മാതൃക പിന്നെ ഇനി വരുന്ന നേതൃ തലമുറയ്ക്ക് ഒരു വലിയ പാഠമാണ് എന്ന രീതിയിലൊക്കെ ഇപ്പോൾ കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഒപ്പം ഈ P V Anvar U D എഫിലേക്കുള്ള പ്രവേശനത്തിന്റെ സാധ്യതകൾ കരുനീക്കങ്ങൾ വേഗത്തിലാക്കുകയാണ്. പ്രത്യേകിച്ച് പത്തൊൻപതിനായിരത്തിലധികം വോട്ട്, ഇരുപതിനായിരത്തോളം വോട്ട് ഒരു മണ്ഡലത്തിൽ നിന്നും ഒരു പ്രചരണ രംഗത്ത് സജീവമല്ലാതിരുന്നിട്ട് കൂടി പി വി അൻവറിന് പിടിക്കാൻ സാധിച്ചു എന്നുള്ളത് യു ഡി എഫ് കേന്ദ്രങ്ങളും എൽ ഡി എഫ് കേന്ദ്രങ്ങളും ഒരുപോലെ ഞെട്ടലുളവാക്കിയ കാര്യമാണ്. ഈ ഒരു നിലമ്പൂരിലെ ജനങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമാണ്. പി വി അൻവർ അവിടെ വലിയൊരു ഫാക്ടറാണ് എന്ന് ഇന്നലത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തോടുകൂടി തെളിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പി വി അൻവർ പ്രചരണ രംഗത്തിറങ്ങിയിരുന്നെങ്കിൽ ഒരുപക്ഷെ മുന്നണി സ്ഥാനാർത്ഥികൾ തീർത്തും അപ്രസക്തമായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നൊരു വിലയിരുത്തലുണ്ട്. എങ്കിൽ കൂടിയും പി വി അൻവറിന് ഒപ്പം കൂട്ടാതിരുന്നത് കൊണ്ടാണ് ഇത്രയും വോട്ടിന്റെ ഭൂരിപക്ഷം യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നേടാൻ സാധിച്ചത് എന്ന വിലയിരുത്തലും യു ഡി എഫിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് യു ഡി എഫുമായി ധാരണയുണ്ടാക്കാനുള്ളൊരു ഊർജിത നീക്കം ആരംഭിക്കാനിരിക്കുകയാണ് പി വി അൻവർ. അതിൽ ധാരണയാക്കി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നുകിൽ ബേപ്പൂർ അല്ലെങ്കിൽ തിരുവമ്പാടി, തിരുവമ്പാടി വിട്ടു നൽകാമെന്ന് നേരത്തെയുള്ള ചർച്ചയിൽ ലീഗ് അറിയിച്ചതാണ്. അപ്പോൾ സ്വാഭാവികമായും ഏകദേശ സാധ്യതയുള്ള തിരുവമ്പാടിയോ അതല്ലെങ്കിൽ ശക്തമായ പോരാട്ടം നടത്താൻ ഉതകുന്ന രീതിയിലുള്ള ബേപ്പൂരോ ആണ് പി വി അൻവർ ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹിക്കുന്ന മണ്ഡലത്തിൽ ഏതെങ്കിലും ഒന്നോ അല്ലെങ്കിൽ ഈ രണ്ട് മണ്ഡലങ്ങളോ നൽകുന്ന നൽകണമെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് നേട്ടമുണ്ടാക്കി കൊടുക്കുന്ന രീതിയിൽ പി വി അൻവറിനും കൂട്ടർക്കും സാധിക്കണം. ആ രീതിയിലേക്ക് ചർച്ചകൾ പോകുന്നു. ഇത് നേരത്തെ വി ഡി സതീശനായിരുന്നു ഇതിന് ശക്തമായി എതിര് നിന്നിരുന്നെങ്കിൽ വി ഡി സതീശന്റെ മനസ്സും പതിയെ മാറുന്നുണ്ട്. പി വി അൻവർ കൃത്യമായി വാക്കുകളിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ഒപ്പം ചേർക്കുന്നതിൽ വലിയ കുഴപ്പമില്ല എന്നൊരു മാനസികാവസ്ഥയിലേക്ക് വി ഡി സതീശനും പതിയെ എത്തി തുടങ്ങുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇതൊരു മഞ്ഞുരുകലായി P V Anvar U D എഫിനൊപ്പം ചേരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. അത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഉണ്ടാകും. അതേസമയം തന്നെ സി പി ഐ എമ്മും ബി ജെ പിയും അവരുടെ തോൽവി പഠിക്കാൻ തയ്യാറായി വരികയാണ്. പ്രത്യേകിച്ച് സ്വന്തം ബൂത്തിൽ നൂറ്റിയെട്ട് വോട്ടിന് പിന്നിലായ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്, അത് അദ്ദേഹത്തെ സംബന്ധിച്ചും ഒപ്പം തന്നെ പാർട്ടിയെ സംബന്ധിച്ചും ഏറെ ഞെട്ടലുളവാക്കിയ ഒരു കാര്യമാണ്. സ്വന്തം ബൂത്തിൽ പോലും അത് പാർട്ടി ശക്തി കേന്ദ്രമായിരുന്നിട്ട് കൂടിയും നൂറ്റിയെട്ട് വോട്ടിന് പിന്നിൽ പോയി അത് കൃത്യമായി പഠിക്കാൻ സി പി ഐ എം തയ്യാറാകും. സി പി ഐ എം പൊതുവെ തോൽവികൾ കൃത്യമായി പഠിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് ഇത് കൃത്യമായി പഠിക്കാനും ഇനി തുടർന്ന് പത്ത് മാസം കഴിഞ്ഞ് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് രീതിയിൽ അവിടെ നിലപാടുകൾ സ്വീകരിക്കണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ സി പി എം കൈക്കൊള്ളും. ഒപ്പം തന്നെ ബി ജെ പി സ്ഥാനാർത്ഥി മോഹൻ ജോർജിനെ നിർത്തിയിട്ടും ക്രിസ്തീയ വോട്ടുകൾ ബി ജെ പിയിലേക്ക് വന്നിട്ടില്ല എന്ന കൃത്യമായ വിലയിരുത്തൽ ഇന്നലത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തോടെ ഈ ബി ജെ പിക്കും ബോധ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി മോഹൻ ജോർജ് എന്നതിനപ്പുറത്തേക്ക് ഒരു പാർട്ടി സ്ഥാനാർത്ഥി എന്ന രീതിയിലേക്കായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ബി ജെ പി മുന്നിട്ടിറങ്ങുക. നാൽപ്പത് വോട്ടുകൾ മാത്രമാണ് അധികമായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്നും ബി ജെ പിക്ക് നേടാൻ സാധിച്ചത്. അതുകൊണ്ട് കാര്യമായിട്ട് മറ്റൊന്നും ഉണ്ടായിട്ടില്ല. ഒപ്പം തന്നെ മോഹൻ ജോർജ് തെരഞ്ഞെടുപ്പിന് പിന്നാലെ നടത്തിയ പ്രസ്താവനയിൽ ബി ജെ പിയിലെ നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്. അതായത് ബി ജെ പി വോട്ടുകൾ യു ഡി എഫിന് ചോർന്നു എന്ന രീതിയിലായിരുന്നു. പക്ഷേ ആ വോട്ട് ചോർച്ച ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഇന്നലത്തെ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാകുകയും നാൽപ്പത് വോട്ടുകൾ ബി ജെ പിക്ക് അധിക അധികമായി ലഭിക്കുകയാണ് ഉണ്ടായത് എന്നത് വ്യക്തമാകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അത് പഠിച്ച് ഇനി കൃത്യമായി പാർട്ടിയോട് കൂറ് പുലർത്തുന്ന ഒരു സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തുക. ക്രിസ്തീയ സ്ഥാനാർത്ഥി എന്ന പരീക്ഷണം ജനങ്ങൾ, വോട്ടർമാർ തള്ളിക്കളയുകയാണ്. അത്തരമൊരു ചിന്താഗതി, വിഭാഗീയ ചിന്താഗതി വോട്ടർമാർ വോട്ടർമാർക്കില്ല എന്നത് വ്യക്തമാവുകയാണ്. അതുതന്നെയാണ് നിലമ്പൂരിലെ ജനങ്ങൾ കൂടുതൽ പ്രബുദ്ധരാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് എസ് ഡി പി ഐയുടെ വോട്ടിലുണ്ടായ കുറവ്, ബി ജെ പിയുടെ വോട്ട് വിഹിതം അധികം വർദ്ധിപ്പിക്കാൻ സാധിക്കാതിരുന്നത് എന്നാണ് പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതുകൊണ്ട് ഇന്ന് നന്ദി പറയാൻ ആര്യാടൻ ഷൗക്കത്ത് മണ്ഡലത്തിലെത്തുമ്പോൾ എല്ലാവരും ഈ തെരഞ്ഞെടുപ്പ് ഫലം പഠിക്കാൻ ഒരുങ്ങുകയാണ്. അത് യു ഡി എഫ് ഈ നേട്ടമുണ്ടായതിന്റെ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിനെ കുറിച്ച് പഠിക്കുമ്പോൾ സി പി ഐഎമ്മും ബി ജെ പിയും അവരുടെ തോൽവിയെക്കുറിച്ചും പഠിക്കാൻ തയ്യാറാവുകയാണ്. ദീപ്തി.